അന്വേഷണത്തിന്റെ ആദ്യഘട്ടം മുതൽ വിവാദങ്ങളിൽ നിറഞ്ഞ കേസുകളിലൊന്നാണ് സിസ്റ്റർ അഭയ കേസ്. സംഭവം നടന്ന് 25 വർഷം പിന്നിടുമ്പോഴും കേസിൽ വിവാദങ്ങൾക്ക് ഇപ്പോഴും കുറവില്ല. കേസിലെ പ്രതികളായ വൈദികരായ തോമസ് എം കോട്ടൂർ, ജോസ് പുത്രികയിൽ, സിസ്റ്റർ സെഫി എന്നിവരെ ഇപ്പോഴും സഭ സംരക്ഷിക്കുന്നത് സിസ്റ്റർ അഭയയ്ക്ക് നീതി നിഷേധിക്കുന്നതിന് തുല്യമാണെന്ന് ആക്ഷൻ കൗൺസിൽ ചെയർമാൻ ജോമോൻ പുത്തമ്പുരയ്ക്കൽ പറഞ്ഞു.
വൈദികരായാൽ എന്നെ അറസ്റ്റ് ചെയ്യില്ല, അല്ലെ എന്നെ രക്ഷിക്കാൻ പോകുന്നില്ല എന്ന ഒരു തെറ്റായ സന്ദേശം അഭയക്കേസിലൂടെ നടത്തിയതുകൊണ്ടാണ് കത്തോലിക്ക സഭയിലാകമാനം ഇന്ന് വൈദികർ പ്രതിയായി ഇങ്ങനെ നിരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
കേസിൽ പ്രതികളായ ഫാദർ തോമസ് എം കോട്ടൂർ സഭയുടെ ചാൻസലറായി തുടരുകയാണ്. കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിനു ശേഷം ഡബിൾ പ്രൊമോഷനോട് കൂടിയായിരുന്നു ഈ നിയമനം. ജോസ് പുത്രിക്കയിലും മികച്ച ചുമതലകളാണ് സഭ നൽകിയിരിക്കുന്നത്. പ്രതികളായ വൈദികർക്കെതിരെ മാതൃകാപരമായ നടപടികൾ സഭ എടുത്തിരുന്നെങ്കിൽ ഇന്ന് സഭയ്ക്കുള്ളിലെ കുറ്റകൃത്യങ്ങൾ കുറയുമായിരുന്നുവെന്നും ജോമോൻ പുത്തമ്പുരയ്ക്കൽ പറയുന്നു. അഭയ കേസിന് ശേഷം വൈദികർ പ്രതികളായിട്ടുള്ള കേസുകളിൽ അവരെ മാറ്റി നിർത്താനുള്ള നടപടികൾ സഭ സ്വീകരിച്ചിരുന്നു. എന്നാൽ അഭയ കേസിലെ പ്രതികൾ ഇപ്പോഴും തിരുവസ്ത്രം അണിഞ്ഞു നടക്കുന്നത് വിശ്വാസി സമൂഹത്തിന് തന്നെ നാണക്കേടാണ്. ആത്മഹത്യ എന്ന് ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും എഴുതിത്തള്ളിയ കേസ് 25 വർഷത്തിനിപ്പുറവും സജീവമായി നിൽക്കുന്നത് ജോമോൻ പുത്തമ്പുരയ്ക്കലിന്റെ ഇടപെടലുകളിലൂടെയാണ്. അഭയ കൊല്ലപ്പെട്ടിട്ട് 25 വർഷം തികയുന്ന ഇന്ന് നീതി വൈകുന്നത് നീതി നിഷേധത്തിന് തുല്യമെന്ന പേരിൽ പ്രമുഖരെ സംഘടിപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് സെമിനാർ സംഘടിപ്പിക്കുന്നുണ്ട്. Mathrubhumi News, കോട്ടയം.